നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രസതന്ത്രവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ആദ്യമായി ടൈറ്റാനിയം എന്ന മൂലകത്തെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ടൈറ്റാനിയം 21-ാം നൂറ്റാണ്ടിന്റെ ലോഹം എന്നറിയപ്പെടുന്ന മൂലകം. 21-ാം നൂറ്റാണ്ടിന്റെ ലോഹം എന്നറിയപ്പെടുന്ന മൂലകമാണ് ടൈറ്റാനിയം. വിമാനത്തിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം. വിമാനത്തിന്റെ ഭാഗങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് ടൈറ്റാനിയം. ഹണ്ടർ പ്രക്രിയയിലൂടെ വേർതിരിച്ചെടുക്കുന്ന ലോഹം. ഹണ്ടർ പ്രക്രിയയിലൂടെ വേർതിരിച്ചെടുക്കുന്ന ഒരു ലോഹമാണ് ടൈറ്റാനിയം. ക്രോൾ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം. ക്രോൾ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്ന മൂലകം. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്ന മൂലകമാണ് ടൈറ്റാനിയം. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കാർബണിക രസതന്ത്രത്തിന്റെ പിതാവ് ഫ്രെഡറിക് വൂളർ. കാർബണിക രസതന്ത്രത്തിന്റെ പിതാവ് ഫ്രെഡറിക് വൂളർ. കാർബണിന്റെ ഏറ്റവും മൃദുവായ ക്രിസ്റ്റലീയ രൂപാന്തരമേത്? ഗ്രാഫൈറ്റ്. കാർബണിന്റെ ഏറ്റവും മൃദുവായ ക്രിസ്റ്റലീയ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. കാർബണിന്റെ ഏറ്റവും സ്ഥിരതയുള്ള ക്രിസ്റ്റലീയ രൂപാന്തരണമാണ് ഗ്രാഫൈറ്റ്. കാർബണിന്റെ ഏറ്റവും സ്ഥിരതയുള്ള ക്രിസ്റ്റലീയ രൂപാന്തരണം ഗ്രാഫൈറ്റ്. കാസ്റ്റ് അയേണിൽ എത്ര ശതമാനം കാർബൺ അടങ്ങിയിട്ടുണ്ട്? 2 മുതൽ 4% വരെ. കാസ്റ്റ് അയേണിൽ 2 മുതൽ 4% വരെ കാർബൺ അടങ്ങിയിട്ടുണ്ട്. കൃത്രിമ ശ്വാസത്തിന് ഉപയോഗിക്കുന്ന വാതക മിശ്രിതമായ കാർബോജനിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങളാണ് ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്. കൃത്രിമ ശ്വാസത്തിന് ഉപയോഗിക്കുന്ന വാതക മിശ്രിതമായ കാർബോജനിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങൾ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്. ഖരാവസ്ഥയിലുള്ള സ്നേഹകമായി ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഗ്രാഫൈറ്റ്. ഖരാവസ്ഥയിലുള്ള സ്നേഹകമായി ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. വൈദ്യുതിയുടെ ചാലകമായതും ബാഷ്പീകരണശീലമില്ലാത്തതുമായ കാർബണിന്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. വൈദ്യുതിയുടെ ചാലകമായതും ബാഷ്പീകരണശീലമില്ലാത്തതുമായ കാർബണിന്റെ രൂപാന്തരമേത്? ഗ്രാഫൈറ്റ്.
ഗ്രാഫൈറ്റ് വൈദ്യുത ചാലകമാക്കാൻ കാരണമെന്ത്? സഹസംയോജക ബന്ധത്തിലേർപ്പെടാത്ത ഇലക്ട്രോണുകളുടെ സാന്നിധ്യം. ഗ്രാഫൈറ്റ് വൈദ്യുത ചാലകമാകാൻ കാരണം, ഗ്രാഫൈറ്റ് വൈദ്യുത ചാലകമാകാൻ കാരണം എന്നത് സഹസംയോജക ബന്ധത്തിൽ ഏർപ്പെടാത്ത ഇലക്ട്രോണുകളുടെ സാന്നിധ്യം കൊണ്ടാണ്. മൃദുവായതും തെന്നിമാറുന്നതും ചാരനിറമുള്ളതുമായ കാർബണിന്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. മൃദുവായതും തെന്നിമാറുന്നതും ചാരനിറമുള്ളതുമായ കാർബണിന്റെ രൂപാന്തരം ഗ്രാഫൈറ്റ്. എന്തിന്റെ വകഭേദമാണ് ചാർക്കോൾ? കാർബൺ. കാർബണിന്റെ വകഭേദമാണ് ചാർക്കോൾ. വജ്രത്തിന് നീലനിറം നൽകുന്ന മൂലകം ബോറോൺ. വജ്രത്തിന് നീലനിറം നൽകുന്ന മൂലകമാണ് ബോറോൺ. വജ്രം ഏതിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ്? കാർബൺ. വജ്രം എന്നത് കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ്. ഓരോ പാളിയും ഷഡ്ഭുജങ്ങളാൽ നിർമ്മിതമായ കാർബണിന്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. ഓരോ പാളിയും ഷഡ്ഭുജങ്ങളാൽ നിർമ്മിതമായ കാർബണിന്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. കാർബണിന്റെ അളവ് ഏറ്റവും കൂടുതലുള്ള കൽക്കരിയുടെ വകഭേദം ആന്ത്രസൈറ്റ്. കാർബണിന്റെ അളവ് ഏറ്റവും കൂടുതലുള്ള കൽക്കരിയുടെ വകഭേദം ആന്ത്രസൈറ്റ്. ശുദ്ധമായ വജ്രത്തിന്റെ നിറം നിറമില്ല. ശുദ്ധമായ വജ്രത്തിന് നിറമില്ല. സയനൈഡിലെ പ്രധാന ഘടകങ്ങളാണ് കാർബണും നൈട്രജനും. സയനൈഡിലെ പ്രധാന ഘടകങ്ങളാണ് കാർബണും നൈട്രജനും. പെൻസിൽ ലെഡ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഗ്രാഫൈറ്റ്. പെൻസിൽ ലെഡ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഗ്രാഫൈറ്റ്. ഡ്രൈ സെല്ലിലെ ഇലക്ട്രോഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഗ്രാഫൈറ്റ്. ഡ്രൈ സെല്ലിലെ ഇലക്ട്രോഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത്? ഗ്രാഫൈറ്റ്. പഞ്ചഭുജ ഷഡ്ഭുജ ആകൃതികളിലുള്ള വലയങ്ങൾ ചേർന്ന പൊള്ളയായ ഗോളീയ രൂപമുള്ള ഘടനയോട് കൂടിയ കാർബണിന്റെ രൂപാന്തരണം ഏത്? ഫുള്ളറിൻ. പഞ്ചഭുജ ഷഡ്ഭുജ ആകൃതികളിലുള്ള വലയങ്ങൾ ചേർന്ന പൊള്ളയായ ഗോളീയ രൂപമുള്ള ഘടനയോട് കൂടിയ കാർബണിന്റെ രൂപാന്തരണമാണ് ഫുള്ളറിൻ. പഞ്ചസാര ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന കാർബൺ ചാർക്കോൾ. പഞ്ചസാര ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന കാർബൺ ആണ് ചാർക്കോൾ. ഏറ്റവും കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടുന്ന രാജ്യം USA. ഏറ്റവും കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്ന രാജ്യം USA. ഏറ്റവും കൂടുതലുള്ള കാർബൺ ഐസോടോപ്പ് കാർബൺ 12. ഏറ്റവും കൂടുതലുള്ള കാർബൺ ഐസോടോപ്പ് കാർബൺ 12. വജ്രത്തിന്റെ ഉയർന്ന താപചാലകതയ്ക്ക് കാരണമെന്ത്? ശക്തമായ സഹസംയോജക രാസബന്ധനം. വജ്രത്തിന്റെ ഉയർന്ന താപചാലകതയ്ക്ക് കാരണം ശക്തമായ സഹസംയോജക രാസബന്ധനം.
ശസ്ത്രക്രിയ ഉപകരണങ്ങളും കത്തികളും ഡ്രില്ലറുകളുമൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീലാണ് ഹൈ കാർബൺ സ്റ്റീൽ. ശസ്ത്രക്രിയ ഉപകരണങ്ങളും കത്തികളും ഡ്രില്ലറുകളുമൊക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീല് ഹൈ കാർബൺ സ്റ്റീല്. കാർബൺ 14-ന്റെ അർദ്ധായുസ് എത്ര വർഷമാണ്? 5760. കാർബൺ 14-ന്റെ അർദ്ധായുസ് 5760 വർഷമാണ്. കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് കാർബൺ 14. കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് കാർബൺ 14. ഫുള്ളറിൻ മുതലായ കാർബൺ രൂപാന്തരണങ്ങളുടെ അടിസ്ഥാന യൂണിറ്റായി പ്രസ്താവിക്കുന്നത് ഏത്? ഗ്രഫീൻ. ഫുള്ളറിൻ മുതലായ കാർബൺ രൂപാന്തരണങ്ങളുടെ അടിസ്ഥാന യൂണിറ്റായി പ്രസ്താവിക്കുന്നത് ഗ്രഫീനാണ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ശരാശരി അളവ് 0.03%. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ശരാശരി അളവ് 0.03%. വസ്തുക്കൾ കത്തുമ്പോൾ കറുത്ത പുക ഉണ്ടാകാൻ കാരണം അവയിലെ കാർബൺ എന്ന മൂലകത്തിന്റെ സാന്നിധ്യമാണ്. വസ്തുക്കൾ കത്തുമ്പോൾ കറുത്ത പുക ഉണ്ടാകാൻ കാരണം അവയിലെ ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ്? കാർബൺ. വിവരവിനിമയ സാങ്കേതിക വിദ്യയിൽ വിപ്ലവം സൃഷ്ടിച്ച കാർബണിന്റെ രൂപാന്തരം ഏത്? ഫുള്ളറിൻ. വിവരവിനിമയ സാങ്കേതിക വിദ്യയിൽ വിപ്ലവം സൃഷ്ടിച്ച കാർബണിന്റെ രൂപാന്തരമാണ് ഫുള്ളറിൻ. കാർബൺ നാനോ ട്യൂബുകളായി ഉപയോഗിക്കുന്ന സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറീനുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ബക്കി ട്യൂബുകൾ. കാർബൺ നാനോ ട്യൂബുകളായി ഉപയോഗിക്കുന്ന സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറീനുകൾ ബക്കി ട്യൂബുകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറീനുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ബക്കി ട്യൂബ്സ്. സിലിണ്ടർ ആകൃതിയുള്ള ഫുള്ളറീനുകൾ ബക്കി ട്യൂബ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ജലത്തിന്റെ സ്ഥിര കാഠിന്യം മാറ്റാൻ ചേർക്കുന്നത് സോഡിയം കാർബണേറ്റ്. ജലത്തിന്റെ സ്ഥിര കാഠിന്യം മാറ്റാൻ ചേർക്കുന്നത് സോഡിയം കാർബണേറ്റ്. ഗോളീയ രൂപമുള്ള ഫുള്ളറിൻ ഘടന അറിയപ്പെടുന്ന പേര് ബക്കി ബോൾസ്. ഗോളീയ രൂപമുള്ള ഫുള്ളറിൻ ഘടന അറിയപ്പെടുന്ന പേര് ബക്കി ബോൾസ്. ഏറ്റവും കൂടുതൽ സംയുക്തങ്ങൾക്ക് രൂപം നൽകിയിരിക്കുന്ന മൂലകം കാർബൺ. ഏറ്റവും കൂടുതൽ സംയുക്തങ്ങൾക്ക് രൂപം നൽകിയിരിക്കുന്ന മൂലകം കാർബൺ. കാർബൺ ക്രെഡിറ്റ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആഗോള താപനം. കാർബൺ ക്രെഡിറ്റ് ആഗോള താപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
പദാർത്ഥങ്ങളിൽ അവയുടെ ജ്വലനശേഷം കരി അവശേഷിക്കുന്നത് ഏത് സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാലാണ്? കാർബൺ. പദാർത്ഥങ്ങളിൽ അവയുടെ ജ്വലനശേഷം കരി അവശേഷിക്കുന്നത് കാർബൺ സംയുക്തങ്ങൾ അടങ്ങിയിരിക്കുന്നതിനാലാണ്. ക്രിസ്റ്റലാകൃതിയില്ലാത്ത കാർബൺ രൂപാന്തരങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? Amorphous carbon. ക്രിസ്റ്റലാകൃതിയില്ലാത്ത കാർബൺ രൂപാന്തരങ്ങൾ അമോർഫസ് കാർബൺ എന്ന പേരിൽ അറിയപ്പെടുന്നു. വജ്രം അളക്കുന്ന യൂണിറ്റ് ആണ് കാരറ്റ്. ഒരു കാരറ്റ് എത്ര മില്ലിഗ്രാം ആണ്? 200. വജ്രം അളക്കുന്ന യൂണിറ്റ് ആണ് കാരറ്റ്. ഒരു കാരറ്റ് എന്ന് പറഞ്ഞാൽ 200 മില്ലിഗ്രാം ആണ്. കാർബൺ ആറ്റത്തിന്റെ സംയോജകത 4. കാർബൺ ആറ്റത്തിന്റെ സംയോജകത 4. കുറഞ്ഞ അളവിലുള്ള ഓക്സിജനുമായി കാർബൺ പ്രവർത്തിക്കുമ്പോൾ രൂപം കൊള്ളുന്ന വാതകമേത്? Carbon monoxide. കുറഞ്ഞ അളവിലുള്ള ഓക്സിജനുമായി കാർബൺ പ്രവർത്തിക്കുമ്പോൾ രൂപം കൊള്ളുന്ന വാതകമേത്? Carbon monoxide. സുക്രോസിനേക്കാൾ 200 മുതൽ 700 വരെ മടങ്ങ് മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് സാക്കറിൻ. സുക്രോസിനേക്കാൾ 200 മുതൽ 700 വരെ മടങ്ങ് മധുരമുള്ള കൃത്രിമ പഞ്ചസാര സാക്കറിൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് സ്കെയിലുകൾ എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. ബ്യൂഫോർട്ട് സ്കെയില് എന്തളക്കാനാണ് ഉപയോഗിക്കുന്നത്? കാറ്റിന്റെ വേഗം. ബ്യൂഫോർട്ട് സ്കെയില് കാറ്റിന്റെ വേഗത അളക്കാനാണ് ഉപയോഗിക്കുന്നത്. ഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ നിറഭേദങ്ങൾ കണക്കാക്കാനുള്ള മാനദണ്ഡമാണ് ഡാൻജൻ സ്കെയില്. ഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ നിറഭേദങ്ങൾ കണക്കാക്കാനുള്ള മാനദണ്ഡം ഡാൻജൻ സ്കെയില്. മോഹ്സ് സ്കെയിലിൽ വജ്രത്തിന്റെ കാഠിന്യം 10 ആണ്. മോഹ്സ് സ്കെയിലിൽ വജ്രത്തിന്റെ കാഠിന്യം 10. റിക്ടർ സ്കെയിൽ അളക്കുന്നത് ഭൂകമ്പ തീവ്രത. റിക്ടർ സ്കെയിൽ അളക്കുന്നത് എന്താണ്? ഭൂകമ്പ തീവ്രത. ഒരു ലായനി ആസിഡ് ആണോ ബേസ് ആണോ എന്ന് തിരിച്ചറിയാനുള്ള അളവുകോലാണ് pH scale. ഒരു ലായനി ആസിഡ് ആണോ ബേസ് ആണോ എന്ന് തിരിച്ചറിയാനുള്ള അളവുകോല് pH scale. വസ്തുക്കളുടെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് മോഹ്സ് സ്കെയില്. വസ്തുക്കളുടെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന സ്കെയില് മോഹ്സ് സ്കെയില്. ഹരിക്കേനുകളുടെ ശക്തി രേഖപ്പെടുത്തുന്ന സ്കെയില് സാഫിർ സിപ്സൺ സ്കെയില്. ഹരിക്കേനുകളുടെ ശക്തി രേഖപ്പെടുത്തുന്ന സ്കെയിലാണ് സാഫിർ സിപ്സൺ സ്കെയില്. ടൊർണാഡോയുടെ തീവ്രത. ടൊർണാഡോയുടെ തീവ്രത രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന സ്കെയില് ഫ്യൂജിത സ്കെയില്.
പോളിംഗ് സ്കെയില് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇലക്ട്രോനെഗറ്റിവിറ്റി. പോളിംഗ് സ്കെയില് ഇലക്ട്രോനെഗറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് നമുക്ക് ഫ്ലൂറിനുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. വിദ്യുത് ഗൃണത, അതായത് ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകമാണ് ഫ്ലൂറിൻ. വിദ്യുത് ഗൃണത, അതായത് ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഫ്ലൂറിൻ. 17-ാം ഗ്രൂപ്പിലെ ഏറ്റവും രാസപ്രതികരണ ശേഷി കൂടിയ മൂലകം. 17-ാം ഗ്രൂപ്പിലെ ഏറ്റവും രാസപ്രതികരണ ശേഷി കൂടിയ മൂലകമാണ് ഫ്ലൂറിൻ. ഏറ്റവും കൂടുതൽ ക്രിയാശേഷിയുള്ള മൂലകം. ഏറ്റവും കൂടുതൽ ക്രിയാശേഷിയുള്ള മൂലകമാണ് ഫ്ലൂറിൻ. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകം. ഇനാമലിന്റെ ആരോഗ്യസ്ഥിതിക്ക് ആവശ്യമായ മൂലകമാണ് ഫ്ലൂറിൻ. ഇനി നമുക്ക് പ്രശസ്ത ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. രാസചികിത്സയുടെ ഉപജ്ഞാതാവ് പോൾ എർലിക്. രാസചികിത്സയുടെ ഉപജ്ഞാതാവ് പോൾ എർലിക്. അവിശ്വാസിയായ രസതന്ത്രജ്ഞൻ എന്ന പുസ്തകം രചിച്ചത് റോബർട്ട് ബോയിൽ. അവിശ്വാസിയായ രസതന്ത്രജ്ഞൻ എന്ന പുസ്തകം രചിച്ചത് റോബർട്ട് ബോയിൽ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആന്റോൺ ലാവോൺസിയർ. ആധുനിക രസതന്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആന്റോൺ ലാവോൺസിയർ. ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജോൺസ്റ്റോൺ സ്റ്റോണി. ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജോൺസ്റ്റോൺ സ്റ്റോണി. ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ മില്ലിക്കൺ. ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ മില്ലിക്കൺ. റയോൺ കണ്ടുപിടിച്ചത് ജോസഫ് സ്വാൻ, വർഷം 1883. റയോൺ കണ്ടുപിടിച്ചത് ജോസഫ് സ്വാൻ, വർഷം 1883. മോളിക്യൂൾ അഥവാ തന്മാത്ര എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് അവഗാഡ്രോ. മോളിക്യൂൾ എന്ന അഥവാ തന്മാത്ര എന്ന പദത്തിന്റെ ഉപജ്ഞാതാവ് അവഗാഡ്രോ. ലിഥിയം കണ്ടുപിടിച്ചത് ജോഹാൻ ഓഗസ്റ്റ് ആർഫ്വെഡ്സൺ. ലിഥിയം കണ്ടുപിടിച്ചത് ആര്? Johann August Arfvedson. Plutonium കണ്ടുപിടിച്ചത് സീബോർഗ്. പ്ലൂട്ടോണിയം കണ്ടുപിടിച്ചത് ആര്? സീബോർഗ്. ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നത് ഷെല്ലുകളിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ നീൽസ് ബോർ. ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്നത് ഷെല്ലുകളിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ നീൽസ് ബോർ. അടുത്തത് നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. സുക്രോസിനേക്കാൾ 200 മടങ്ങ് മധുരമുള്ള കൃത്രിമ പഞ്ചസാര അസ്പാർട്ടേം. സുക്രോസിനേക്കാൾ 200 മടങ്ങ് മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് അസ്പാർട്ടേം. സുക്രോസിനേക്കാൾ 2000 മടങ്ങ് മധുരമുള്ള കൃത്രിമ പഞ്ചസാര അലിട്ടേം. സുക്രോസിനേക്കാൾ 2000 മടങ്ങ് മധുരമുള്ള കൃത്രിമ പഞ്ചസാര അലിട്ടേം.
സുക്രോസിനേക്കാൾ 600 മടങ്ങ് മധുരമുള്ള കൃത്രിമ പഞ്ചസാര സുക്രാലോസ്. സുക്രോസിനേക്കാൾ 600 മടങ്ങ് മധുരമുള്ള കൃത്രിമ പഞ്ചസാരയാണ് സുക്രാലോസ്. 14-ാം ഗ്രൂപ്പിലെ ആദ്യ അലോഹ മൂലകമാണ് കാർബൺ. 14-ാം ഗ്രൂപ്പിലെ ആദ്യ അലോഹ മൂലകമാണ് കാർബൺ. കാർബൺ എന്ന പേരിന് അടിസ്ഥാനമായ കരി എന്നർത്ഥമുള്ള ലാറ്റിൻ പദം കാർബോ. കാർബൺ എന്ന പേരിന് അടിസ്ഥാനമായ കരി എന്നർത്ഥമുള്ള ലാറ്റിൻ പദമാണ് കാർബോ. അസുറൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? ചെമ്പ്. അസുറൈറ്റ് ചെമ്പ് എന്ന ലോഹത്തിന്റെ അയിരാണ്. Robert Cole, Harold Kroto, Richard Smalley എന്നീ ശാസ്ത്രജ്ഞന്മാർക്ക് ഫുള്ളറിൻ കണ്ടുപിടുത്തത്തിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം 1996. Robert Curl, Harold Kroto, Richard Smalley എന്നീ ശാസ്ത്രജ്ഞർക്ക് ഫുള്ളറിൻ കണ്ടുപിടുത്തത്തിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം 1996. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബൺ ഐസോടോപ്പ് കാർബൺ 12. പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാർബൺ ഐസോടോപ്പ് കാർബൺ 12. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫ് കീലിംഗ് കർവ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ മാറ്റങ്ങൾ രേഖപ്പെടുത്തുന്ന ഗ്രാഫ് കീലിംഗ് കർവ്. രാത്രിയിൽ ഇലകൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. രാത്രിയിൽ ഇലകൾ പുറത്തുവിടുന്ന വാതകം ഏത്? Carbon dioxide. ഏതിന്റെ ഖരാവസ്ഥയാണ് dry ice? Carbon dioxide. Carbon dye ഓക്സൈഡിന്റെ ഖരാവസ്ഥയാണ് dry ice. Carbon dye ഓക്സൈഡിന്റെ critical താപനില 304.13 കെൽവിൻ. കാർബൺ ഡൈ ഓക്സൈഡിന്റെ ക്രിട്ടിക്കൽ താപനില 304.13 കെൽവിൻ. ശീതീകാരിയായി ഉപയോഗിക്കാൻ കഴിയുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ വകഭേദം ഡ്രൈ ഐസ്. ശീതീകാരിയായി ഉപയോഗിക്കാൻ കഴിയുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ വകഭേദം ഡ്രൈ ഐസ്. സ്റ്റേജ് ഷോകളിൽ മേഘസമാനമായ ദൃശ്യങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഡ്രൈ ഐസ്. സ്റ്റേജ് ഷോകളിൽ മേഘസമാനമായ ദൃശ്യങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഡ്രൈ ഐസ്. ജോസഫ് ബ്ലാക്ക് 1754-ൽ കണ്ടുപിടിച്ച വാതകം carbon dioxide. Joseph Black 1754-ൽ കണ്ടുപിടിച്ച വാതകമാണ് carbon dioxide. Global warming potential GWP, global warming potential കണക്കാക്കുന്നത് ഏത് വാതകത്തിന്റെ അടിസ്ഥാനത്തിലാണ്? Carbon dioxide. Global warming potential GWP കണക്കാക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡിന്റെ അടിസ്ഥാനത്തിലാണ്. ക്ലോറിൻ ഒരു മൂലകമാണ് എന്ന് തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ ഹംഫ്രി ഡേവി. ക്ലോറിൻ ഒരു മൂലകമാണ് എന്ന് തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞനാണ് ഹംഫ്രി ഡേവി.
ഏത് സംയുക്തത്തെ ക്ലോറിനേഷൻ നടത്തിയാണ് ക്ലോറോഫോം നിർമ്മിക്കുന്നത്? മീത്തേൻ. മീത്തേൻ എന്ന സംയുക്തത്തെ ക്ലോറിനേഷൻ നടത്തിയാണ് ക്ലോറോഫോം നിർമ്മിക്കുന്നത്. സിമന്റിന്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ജിപ്സം. സിമന്റിന്റെ സെറ്റിംഗ് സമയം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് ജിപ്സം. സിമന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ചുണ്ണാമ്പുകല്ല്. സിമന്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു ചുണ്ണാമ്പുകല്ല്. ജിപ്സത്തെ എത്ര ഡിഗ്രി ചൂടാക്കിയാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് നിർമ്മിക്കുന്നത്? 120 മുതൽ 130 വരെ. ജിപ്സത്തെ 120 ഡിഗ്രി മുതൽ 130 ഡിഗ്രി വരെ ചൂടാക്കിയാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസ് നിർമ്മിക്കുന്നത്. പിച്ചള അഥവാ ബ്രാസിലെ ഘടകലോഹങ്ങളാണ് ചെമ്പ്, നാഗം. പിച്ചളയിലെ ഘടകലോഹങ്ങളാണ് ചെമ്പ്, നാഗം. കോൺസ്റ്റന്റൻ എന്തിന്റെയെല്ലാം ലോഹസങ്കരമാണ്? ചെമ്പും വെള്ളിയും. കോൺസ്റ്റന്റൻ ചെമ്പിന്റെയും വെള്ളിയുടെയും ലോഹസങ്കരമാണ്. ആസൂത്രിതമായി ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പ്. ആസൂത്രിതമായി ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പ്. ജർമ്മൻ സിൽവറിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഘടകലോഹം ചെമ്പ്. ജർമ്മൻ സിൽവറിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഘടകലോഹം ചെമ്പ്. മാലക്കൈറ്റ് ഏതിന്റെ അയിരാണ്? ചെമ്പിന്റെ. ചെമ്പിന്റെ അയിരാണ് മാലക്കൈറ്റ്. പഞ്ചലോഹങ്ങളിലെ ഘടകങ്ങൾ സ്വർണം, ചെമ്പ്, വെള്ളി, ഈയം, ഇരുമ്പ്. പഞ്ചലോഹങ്ങളിലെ ഘടകങ്ങളാണ് സ്വർണം, ചെമ്പ്, വെള്ളി, ഈയം, ഇരുമ്പ്. ചാൽക്കോലൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? ചെമ്പ്. ചെമ്പിന്റെ അയിരാണ് ചാൽക്കോലൈറ്റ്. ചെമ്പിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം സൾഫർ. ചെമ്പിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം സൾഫർ. ചെമ്പ് അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി സംയോജിച്ച് ഉണ്ടാകുന്ന പദാർത്ഥം ക്ലാവ് അഥവാ ബേസിക് കോപ്പർ കാർബണേറ്റ്. ചെമ്പ് അന്തരീക്ഷത്തിലെ ഓക്സിജനുമായി സംയോജിച്ച് ഉണ്ടാകുന്ന പദാർത്ഥമാണ് ക്ലാവ് അഥവാ ബേസിക് കോപ്പർ കാർബണേറ്റ്. ഒരു പവൻ എത്ര ഗ്രാം? 8. ഒരു പവൻ എന്ന് പറയുന്നത് 8 ഗ്രാം ആണ്. ഒരു കിലോ സ്വർണം എത്ര പവനാണ്? 125. ഒരു കിലോ സ്വർണം 125 പവനാണ്. ശുദ്ധമായ സ്വർണം എത്ര കാരറ്റ് ആണ്? 24. ശുദ്ധമായ സ്വർണം 24 കാരറ്റ് ആണ്. സ്വർണത്തിന്റെ ആപേക്ഷിക സാന്ദ്രത 19.3. സ്വർണത്തിന്റെ ആപേക്ഷിക സാന്ദ്രത 19.3. 18 കാരറ്റ് സ്വർണത്തിൽ എത്ര ശതമാനം സ്വർണമാണ് അടങ്ങിയിരിക്കുന്നത്? 7. 18 കാരറ്റ് സ്വർണത്തിൽ 7% സ്വർണമാണ് അടങ്ങിയിരിക്കുന്നത്.
916 സ്വർണം എന്നറിയപ്പെടുന്നത് എത്ര കാരറ്റ് സ്വർണമാണ്? 22. 916 സ്വർണം എന്നറിയപ്പെടുന്നത് 22 കാരറ്റ് സ്വർണമാണ്. സ്വർണത്തിന്റെ അണുസംഖ്യ 79. സ്വർണത്തിന്റെ അണുസംഖ്യ 79. സ്വർണത്തിന്റെ ലായകം അക്വാറീജിയ. സ്വർണത്തിന്റെ ലായകം അക്വാറീജിയ. സ്വർണത്തിന്റെ ശുദ്ധത അളക്കുന്നതിനുള്ള ഉപകരണം കാരറ്റ് അനലൈസർ. സ്വർണത്തിന്റെ ശുദ്ധത അളക്കുന്നതിനുള്ള ഉപകരണമാണ് കാരറ്റ് അനലൈസർ. സ്വർണത്തിന്റെ ശുദ്ധത സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് കാരറ്റ്. സ്വർണത്തിന്റെ ശുദ്ധത സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് കാരറ്റ്. സ്വർണം, വെള്ളി എന്നിവയുടെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ നൽകുന്ന മുദ്രയാണ് ഹാൾമാർക്ക്. സ്വർണം, വെള്ളി എന്നിവയുടെ ഗുണനിലവാരം സൂചിപ്പിക്കാൻ നൽകുന്ന മുദ്രയാണ് ഹാൾമാർക്ക്. ജലത്തിൽ കഴുകി സാന്ദ്രണം ചെയ്യുന്ന അയിരിന് ഉദാഹരണമാണ് സ്വർണം. ജലത്തിൽ കഴുകി സാന്ദ്രണം ചെയ്യുന്ന അയിരിന് ഉദാഹരണമാണ് സ്വർണം. ഏത് മൂലകത്തിനാണ് ആറ്റോമിക് റേഡിയസ് ഏറ്റവും കുറവ്? ഹീലിയം. ഹീലിയം മൂലകത്തിനാണ് ആറ്റോമിക് റേഡിയസ് ഏറ്റവും കുറവ്. ഹീലിയം കണ്ടുപിടിച്ചത് വില്യം രാംസെ. ഹീലിയം കണ്ടുപിടിച്ചത് വില്യം രാംസെ. മുങ്ങൽ വിദഗ്ധർ അക്വാലങ്സിൽ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകങ്ങളാണ് ഓക്സിജൻ, ഹീലിയം. മുങ്ങൽ വിദഗ്ധർ അക്വാലങ്സിൽ ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകങ്ങൾ oxygen, helium. Helium, neon, argon, krypton, xenon, radon എന്നിവയ്ക്ക് പൊതുവായി പറയുന്ന പേരാണ് അപൂർവ വാതകങ്ങൾ. Helium, neon, argon, krypton, xenon, radon എന്നിവയ്ക്ക് പൊതുവായി പറയുന്ന പേരാണ് നോബിൾ വാതകങ്ങൾ അഥവാ അപൂർവ വാതകങ്ങൾ. ഹൈപ്പോയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് സോഡിയം, സൾഫർ, ഓക്സിജൻ, ഹൈഡ്രജൻ. ഹൈപ്പോയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളാണ് sodium, sulphur, oxygen, hydrogen. Protium, deuterium, tritium എന്നിവ ഏത് മൂലകത്തിന്റെ ഐസോടോപ്പുകളാണ്? ഹൈഡ്രജൻ. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം എന്നിവ ഹൈഡ്രജൻ മൂലകത്തിന്റെ ഐസോടോപ്പുകളാണ്. ഇന്നത്തെ ക്ലാസ്സിൽ രസതന്ത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.